ചെടികളെ ഇഷ്ടമില്ലാത്തതായിട്ടുള്ളത് ആരുമില്ല അല്ലേ? അപ്പം എല്ലാവർക്കും ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്. അത് കാണാനും ഇഷ്ടമാണ്, പിന്നെന്താ പറയുക, അത് വാങ്ങിക്കാനും ഇഷ്ടമാണ്, നടാനും ഇഷ്ടമാണ്. അതിനകത്തൊരു ഇല വന്നാലും പൂ വന്നാലും ഒക്കെ ഭയങ്കര സന്തോഷവുമാണ്. ചെടികൾ നമ്മൾ പലതരത്തിൽ സെറ്റ് ചെയ്യാറുണ്ട്. പുറത്ത്, അകത്ത്, പിന്നെന്താ ഹാങ്ങിങ്, വെള്ളത്തിൽ, അങ്ങനെ പലതരത്തിൽ. അപ്പം നമ്മൾ hanging plants ആയിട്ട് നമ്മൾ രണ്ട് കമ്പികളിലായിട്ടാണ് നമ്മൾ ചെടികൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് നമ്മൾ വെൽഡ് ചെയ്തെടുത്തതാണ്. നമുക്ക് ഈ ഹുക്കില്ലാത്തത് കൊണ്ട് അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റുകയും ചെയ്യാം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞായിരുന്നല്ലോ. അപ്പം നമ്മൾ അവിടെ പ്ലാസ്റ്റിക് ചട്ടികളായിരുന്നു നമ്മൾ ഹാങ് ചെയ്ത് തൂക്കിക്കൊണ്ടിരുന്നത്. അത് വെയിലടിച്ച് എപ്പോഴും പന്നലായി പോകും കേട്ടോ. എപ്പോഴും വെച്ചാൽ എപ്പോഴും പന്നലായി പോകും. കുറേ നാൾ കഴിയുമ്പം പൊട്ടിപ്പോകും. അങ്ങനെയൊക്കെയുള്ള പിന്നെ അതിൻ്റെ കളറൊക്കെ അങ്ങ് മങ്ങി അങ്ങ് വല്ലാണ്ടാവും. അങ്ങനെ എപ്പോഴും വിചാരിക്കും ഇത് മാറ്റി നമുക്ക് മണ്ണിൻ്റെ പോട്ടോ പിന്നെ സിമെൻറ്റിൻ്റെ പോട്ടോ ഒക്കെ മേടിക്കണമെന്ന് കേട്ടോ. പക്ഷേ എല്ലായിടവും നോക്കി, പക്ഷേ എങ്ങും കിട്ടിയില്ല. അങ്ങനെ കൊല്ലത്തേക്ക് ഇങ്ങനെ പോകുന്ന യാത്രയിൽ ഒരിടത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് മേടിച്ച് കേട്ടോ. അവർ മുപ്പത്തഞ്ച് രൂപ വെച്ച് നമ്മളോട്, അല്ല സോറി നാൽപ്പത് രൂപ വെച്ച് നമ്മളോട് ചോദിച്ചത്. പക്ഷെ നമ്മൾ പതിനാറെണ്ണം മേടിക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് മുപ്പത്തഞ്ച് രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ചട്ടി മേടിച്ചത് കേട്ടോ. നല്ല ചട്ടിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ നമ്മളിതൊക്കെ സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ repotting ആണ്. ഇതെല്ലാം നമ്മൾ മാറ്റി നമ്മൾ പുതിയ ചട്ടിയിലേക്ക് മാറ്റുവാണ്, നമ്മൾ വാങ്ങിച്ച ചട്ടിയിലേക്ക്. അതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. പിന്നെ ഞാനും മമ്മിയും കൂടാണ് ചെയ്യുന്നത്. നമ്മളുടെ ക്രിസ്റ്റിക്കുട്ടൻ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. വളരെ പാടുപെട്ട് അവനെ വിളിച്ചോണ്ട് വന്നത്. ഭയങ്കര മടിച്ചെന്നാണ് ഈ വീഡിയോ എടുത്തു തരാനായിട്ട്. മടിച്ചെന്ന് വെച്ചാൽ മടിച്ചൻ്റെ ആശാന. അങ്ങനെ എന്തുവായാലും വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്. അവനാണ് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് സഹായിക്കുന്നത്. അപ്പം എവിടെയെങ്കിലും ഇങ്ങനെയുള്ള പോട്ട് കിട്ടുവാണെങ്കിൽ അത് മേടിച്ച് ഹാങ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും, കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ പെയിൻറ്റും അടിച്ചായിരുന്നു കേട്ടോ. അവരൊരു ജസ്റ്റ് എന്തോ ഒരു കോട്ടിങ് പെയിൻറ്റ് അടിച്ചാണ് നമുക്ക് തന്നത്. പിന്നെ നമ്മളൊന്നും കൂടെ പെയിൻറ്റ് അടിച്ചു. പിന്നെ ഈ വള്ളികളില്ലേ, ഈ വള്ളികൾ നമ്മൾ അധികം കട്ടിയില്ലാത്ത വള്ളിയായിരുന്നു മറ്റേ പ്ലാസ്റ്റിക് ചട്ടിക്ക് ഉപയോഗിച്ചിരുന്നത്. അപ്പം ഇത് വേറൊരു കടയിൽ കയറി ഇതുപോലൊരു വള്ളി മേടിച്ചു. നല്ല കട്ടിയുള്ളതാട്ടോ, ഇങ്ങനെ പിരിച്ച് പിരിച്ച് ചെയ്തിട്ടുള്ളതാണ്. ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടി ആയാലും വള്ളി ആയാലും കുറേ കഴിയുമ്പം കളറൊക്കെ മങ്ങി അങ്ങ് ദ്രവിച്ചു പോകും കേട്ടോ. പിന്നെ ചട്ടിയാണെങ്കിൽ പൊട്ടി പൊട്ടി പോവുകയും ചെയ്യും. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് വള്ളിയൊന്ന് മാറ്റി കൊടുത്താൽ മതിയല്ലോ, ഇങ്ങനെ ലാസ്റ്റ് ചെയ്ത് കിടന്നോളും കേട്ടോ. ഇത് ഒരു എല്ലാ നഴ്സറിയിലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും നമുക്ക് കിട്ടത്തില്ല കേട്ടോ ഈ ചട്ടി. ചില സിമെൻറ്റ് ചട്ടി വിൽക്കുന്നിടത്ത് പോയാലും ഇങ്ങനെ കുഞ്ഞു പോട്ടവരുണ്ടാക്കത്തില്ല, ചിലയിടത്ത് മാത്രമേ കിട്ടത്തുള്ളൂ. അങ്ങനെ എന്തു ആയാലും കിട്ടി കേട്ടോ. നമ്മുടെ ക്രിസ്റ്റിക്കുട്ടൻ നമ്മുടെ ഏറ്റുകല്ലിൻ്റെ മേളിലൊക്കെ കയറിയിരുന്നാണ് വീഡിയോ എടുക്കുന്നത്. അവിടെ നിന്നും കിടന്നും ഒക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. എങ്ങനെയായി തീരുവോ എന്തോ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. എന്തായാലും ഒത്ത് കിട്ടി എനിക്ക്.
വിളിച്ചാൽ വരത്തില്ല കേട്ടോ, ഭയങ്കര മടിച്ചനാ. പിന്നെ ഇപ്പോൾ സ്കൂൾ അവധി ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ സോപ്പിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഓൾറെഡി കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതെല്ലാം റീപ്പോർട്ട് ചെയ്തതായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്തതിന് ശേഷം അത് അതുപോലെ പോട്ടിലേക്ക് ഇറക്കി വെച്ചു. പിന്നെ മണ്ണും ചാണകപ്പൊടിയും കൂടാണ് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതും ജസ്റ്റ് ഒന്ന് ഇട്ട് ഇച്ചിരി ആവശ്യമുള്ളിടത്ത് ഇട്ട് കൊടുത്തു, അത്രേ ചെയ്തുള്ളൂ കേട്ടോ. പിന്നെ രണ്ടെണ്ണമൊക്കെ നമ്മൾ റീപ്പോർട്ട് കുറച്ച് തണ്ടൊക്കെ വെച്ച് വീണ്ടും നമ്മൾ മാറ്റി പറിച്ചിട്ട് മാറ്റി നടുകയൊക്കെ ചെയ്തു. പിന്നെ ഏത് ഹാങ്ങിങ് പ്ലാന്റ് ആയാലും ഒരുപാട് നമ്മൾ വളർന്നു കഴിയുമ്പം അതൊന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ചിലത് ചിലതൊക്കെ അങ്ങനെ കുറേ നാൾ നിൽക്കുന്ന ചെടികളുണ്ട്, അങ്ങനെ അധികം വളരാതെ കാണാൻ നല്ല രസമായി. ടർട്ടിൽ വൈൻ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ആണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് റിപ്പോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. ദാണ്ട് ഈ ഒരെണ്ണം എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ദാണ്ട് ഈ ഒരു ചെടി അത് ഞാൻ വിചാരിച്ചു ഒരു ചട്ടിയിലും കൂടെ ആക്കാമെന്ന് വിചാരിച്ച് അതിൽ നിന്ന് കുറച്ച് തണ്ടെടുത്തിട്ട് റിപ്പോർട്ട് ചെയ്യാണ്. നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് കുറച്ച് ഇലയൊക്കെ അങ്ങ് പറിച്ച് കളഞ്ഞ് ഇതേപോലെ മണ്ണൊക്കെ നിറച്ച് നടന്ന് നട്ടാൽ മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ലാണ്ട് ഈ ചെടിയാണേത്. പിന്നെ നമ്മൾ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള ചട്ടി മേടിക്കുമ്പോൾ അധികം വെയിറ്റ് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചകിരിച്ചോറും ഒക്കെ ഉപയോഗിച്ച് നട്ടാൽ അധികം വെയിറ്റ് ഒന്നും കൂടെ കൂടാതിരിക്കും കേട്ടോ. ഇതിപ്പം ഞാൻ മണ്ണ് മാത്രം ഉപയോഗിച്ച് പണ്ട് തൊട്ടേ ചെയ്യുന്നത്, ചകിരിച്ചോറ് അങ്ങനെ ഉപയോഗിക്കത്തില്ല. മണ്ണാണ് കൂടുതൽ, മണ്ണും പിന്നെ അടിയിൽ കരിയില അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇപ്പം ഹാങ്ങിങ്ങിന് നമ്മളിപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. ഞാൻ മണ്ണും പിന്നെ ലൂസായിട്ടുള്ള മണ്ണും എടുക്കും, പിന്നെ എന്തെങ്കിലും വളവും കൂടെ അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഹാങ് ചെയ്യുന്നതിന് വേണ്ടി ചെയ്യാണ്ട്. ഇത് കണ്ടോ, ഈ ഒരു ചെടി എന്ന് പറയുന്നത് ഹാങ് ചെയ്യാൻ വളരെ ബെസ്റ്റായിട്ടുള്ളതാണ്. അതിങ്ങനെ ഒരു രണ്ട് മൂന്ന് തണ്ട് വെച്ചാൽ മതി കേട്ടോ. ചട്ടി നിറച്ചിങ്ങനെ ഒരു പൂ പോലെ അങ്ങാവും. നല്ല കളറുമാണ് ഈ ഇലയ്ക്ക് കേട്ടോ. പച്ചയും ഒരു യെല്ലോയിഷും ഒരു ക്രീമും എല്ലാം കൂടെ ചേർന്ന് മിക്സായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പം ഒരു എന്തോ ഒരു പൂ ഇരിക്കുന്നതിൻ്റെ കൂട്ട് തോന്നും. ദാണ്ട് ഇത് തന്നെ. അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെള്ളം നനച്ചിരിക്കുവാണെങ്കിൽ ജസ്റ്റ് തട്ടുമ്പോഴ് ദാണ്ട് ചട്ടി മോഡലിൽ തന്നെ ഇങ്ങനെ വരും കേട്ടോ. അത് ജസ്റ്റ് എടുത്ത് ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി ചട്ടിയിലോട്ട്, അടിപൊളിയായിട്ട് ദാണ്ട് ഇങ്ങനെ ഇരുന്നോളും. പിന്നെ ഇച്ചിരി മണ്ണിട്ട് കൊടുത്താൽ മതി കണ്ടോ. പിന്നെ സൈഡിലൊക്കെ ഇച്ചിരി മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് അടിപൊളിയാക്കിയാൽ അതുപോലെ ഇരുന്നോളും. ക്രിസ്റ്റിക്കുട്ടനെ അവിടെ ഇരുന്ന് അപ്പച്ചനെ ഇങ്ങനെ ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പപ്പ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വാ അപ്പച്ചാ, പുറത്തേക്ക് ഇറങ്ങി വാ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നുണ്ട്.
പോടാ പോടാ. കയ്യിലൊക്കെ എന്തുവാ?
പെയിന്റ്.
ഇതിലോ വളഞ്ഞിരിക്കുന്നതായിരിക്കും മതി.
രണ്ട് കോട്ട് അടിക്കണ്ടേ? ഇല്ലെങ്കിൽ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ അത് അന്നേരം അങ്ങ് മാഞ്ഞു പോയി നമുക്ക് കാണാം. അപ്പൊ രണ്ട് കോട്ട് അടിക്കണം ഉണങ്ങി കഴിഞ്ഞിട്ട്. അപ്പൊ അവിടെ അടിക്കാൻ പാടായതുകൊണ്ട് അത് രണ്ടും ഇങ്ങോട്ട് എടുത്തോണ്ട് വെക്കണം. എനിക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ല, മമ്മിയും കൂടെ.
ഇനി ഞാൻ വീഡിയോ എടുക്കാനുള്ള അതങ്ങ് എടുക്ക്. അത് അതും കൂടെ ഉള്ളേ.
ക്രിസ്റ്റിക്കുട്ടിനെ കൈ കഴക്കുന്നേ, ഞാനൊന്ന് പൊക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇനി ഇതും കൂടെ ഉള്ളൂ, ഇതും കൂടെ ഞാൻ വീഡിയോ എടുത്തിട്ട് പോവുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോഴെൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ ഇഷ്ടപ്പെട്ടെങ്കിൽ. അപ്പോഴ് പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും ഇനിയും വരുന്നതാണ്. ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. അപ്പോഴേ നമ്മൾ ചട്ടിയൊക്കെ തൂക്കി കണ്ടോ കണ്ടോ അടിപൊളിയായിട്ട് ചട്ടിയൊക്കെ തൂക്കി ഇപ്പം കാണാനൊരു ഒന്നും കൂടെ ഒരു രസമില്ലേ. എല്ലാവർക്കും ഈ ചട്ടി ഇഷ്ടപ്പെട്ടോ? ഈ പോട്ടിങ്ങനെ തൂക്കി ഇട്ടപ്പം രസമുണ്ടോ കാണാൻ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം പുതിയ വീഡിയോയുമായിട്ട് ഞാൻ ഇനി എത്തുന്നതാണ്. എല്ലാവരും സുഖമായിരിക്കട്ടെ.